ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടുന്നുണ്ട്. അതിനെല്ലാം കഴുകി വൃത്തിയാക്കി ഓരോ ടിന്നിലാക്കി വെച്ചു. നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പിന്നീട് എടുക്കാമല്ലോ. ബാക്കിയുള്ളത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, ഇച്ചിരി വിനാഗിരി എല്ലാം ഒഴിച്ച് നമ്മൾ തേച്ച് തിരുമ്മി പുരട്ടി വെച്ച് ഫ്രൈ ചെയ്യാനായിട്ടാണ്. അപ്പം നമ്മുടെ ഈ തോളയിലൊരു കുഞ്ഞി പയ്യനിരിപ്പുണ്ട്. അതിൻ്റെയാണ് കുഞ്ഞിക്കാലിടയ്ക്ക് നമ്മൾ കാണുന്നത്. പിന്നെ അതിനെ നമ്മൾ നന്നായിട്ട് തേച്ച് തിരുമ്മി ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇങ്ങനെ തത്തിപ്പൊത്തി എല്ലാം വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിൽ കറിവേപ്പില ഇട്ടു. പിന്നെ അതിലേക്ക് മോനാണ് കുറച്ച് ഇതെല്ലാം വാരി ഇട്ടു, എന്താ ചെമ്മീനെല്ലാം. അങ്ങനെ അവിടെ ഇരുന്ന് ഇതൊന്ന് അനക്കി കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാൻ എളുപ്പമല്ലേ. അതുകൊണ്ട് വീണ്ടും ഒന്ന് അനക്കി കൊടുത്തു. അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ആഹാ, നല്ല മണം വരുന്നു. എന്താ മണം, മസാലയുടെയൊക്കെ സൂപ്പർ മണം. കറിവേപ്പിലേക്ക് ഇങ്ങനെ ചൂട് നല്ല മണം വന്നു. പിന്നെ അടുത്തതായി എന്താണ് ഇങ്ങനെ ഇങ്ങനെ മൂത്ത് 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 വരുന്നു. എല്ലാവരും കൊതി പിടിച്ച് നിൽപ്പുണ്ട്. ഇച്ചിരി വെളുത്തുള്ളി ഇട്ടു, ഇച്ചിരി പച്ചമുളക് ഇട്ടു, കുറച്ച് സവാള ഇട്ടു. എല്ലാം ഇട്ടിട്ട് ഇനി പെട്ടെന്ന് ചിക്കി തോത്തി എടുത്തു. അതിന് സവാള ഒന്നും വഴറ്റേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറിയൊരു പച്ചക്ക് കടിക്കണം. കറിവേപ്പില കുറച്ച് ഇട്ടു. കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ. അടുത്തായി നമുക്ക് എന്താ ചെയ്യേണ്ടത്, വീണ്ടും പ്ലേറ്റിലേക്ക് മാറ്റി ഇനി മാക്ക മാക്ക അടിക്കണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊഞ്ച് ഫ്രൈ റെസിപ്പി.